ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിവുള്ള കാര്യമായിരിക്കാം, ചിലപ്പോൾ അറിവില്ലാത്ത കാര്യമായിരിക്കാം. അപ്പോൾ എന്തായാലും അതെനിക്ക് നിങ്ങളുടെ അടുക്കലൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അറിയത്തില്ലാത്തവരാണെങ്കിൽ ഇന്നു മുതൽ ഞാൻ ഈ പറയുന്നത് പോലെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഒരു നഷ്ടവും വരത്തില്ല, ഒരു രൂപയുടെ പോലും മുടക്കവും ഇല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്വന്തമായിട്ടൊരു 5 മിനിറ്റ് പോലും മാറ്റി വയ്ക്കുകയും വേണ്ട. ഇപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പോയി എടുത്തങ്ങ് മാറ്റി വെക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട, അതായത് റിലേറ്റീവിൻ്റെ ഒരു വീട്ടിൽ ഒരു ചടങ്ങിന് എന്നെ വിളിച്ചിരുന്നു. ചടങ്ങെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഒരു വീടിന് എന്തോ ഒരു പ്രശ്നമാണ്, അവരെന്ത് ചെയ്താലും ശരിയാകുന്നില്ല, എന്ത് കാര്യത്തിന് പോയാലും തടസ്സം വരുന്നു, ജോലിക്ക് പറ്റുന്നില്ല, എപ്പോഴും ഒരു എല്ലാ കാര്യത്തിനും തടസ്സം, ഒന്നിനും ഒരു കാര്യത്തിന് നീക്കുപോക്കില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ കുറച്ച് ഇവിടത്തൊക്കെ പോയി നോക്കി പെറുക്കി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം അവസാനം അവരുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലെ തിരുമേനി പറഞ്ഞെന്ന് പറഞ്ഞു, ഒരു വീട്ടിലൊരു ഗണപതി ഹോമം നടത്തണമെന്ന് പറഞ്ഞു. അപ്പം അതിനവർ 3 ദിവസത്തെ ഹോമവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നടത്തി. ഏതാണ്ട് 1 ലക്ഷത്തിന് രൂപ മുകളിലായി. അപ്പോൾ ആ ഹോമത്തിലോട്ട് വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കുടുംബക്കാരെല്ലാം കൂടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെറുതെ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് പോകണമല്ലോ എന്നോർത്ത് ഒരു ദിവസം വൈകിട്ട് ഞാനും കൊച്ചും കൂടെ പോയി കഴിഞ്ഞ് ഈ ഹോമങ്ങളെല്ലാം നടത്തി പിറക്കി അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് സഹകരിച്ചിങ്ങ് പോകുന്നെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊന്നും പോകാറുള്ളതല്ല, എങ്ങും തന്നെ പോകാൻ നമുക്ക് സമയമില്ല. ജസ്റ്റ് എന്തെങ്കിലും ഒരു കല്യാണം ഒരു മരണമൊക്കെ ഒരാവശ്യത്തിന് പോയാൽ അന്നേരം പോയി അന്നേരം തന്നെ തിരിച്ചൊരു നിൽക്കാൻ പറ്റിയൊരു സാഹചര്യമൊന്നും എനിക്കില്ല. അല്ലേ അമ്മച്ചിയുടെ വയ്യാഴി അല്ലേ തന്നെയും പോയി ഒരു ദിവസം എനിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള ഒരാളല്ല. അപ്പം എന്തേലും കാര്യത്തിന് നമ്മൾ ഓടിപ്പോയി ഓടി തിരിച്ചു വന്നു. അപ്പോൾ ആ ഒരു ചടങ്ങിന് പോയപ്പോഴും ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അപ്പോഴേ ഞാനൊരു സംഭവം നോട്ട് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചൊന്നും അവരോട് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യാൻ പോയില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വിശ്വാസങ്ങളല്ലേ വലുത്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിത്യം ജോലിക്ക് പോയാൽ കഴിഞ്ഞുകൂടുന്ന ഒരു കുടുംബം, അല്ലാതെ നീക്കിയിരിപ്പും ബാലൻസും ഉള്ള ഒരു കുടുംബവും അല്ല. പുള്ളിക്കാരൻ കൂലിപ്പണിക്കെന്ന് പറഞ്ഞാൽ റബ്ബർ വെട്ടിന് പോകണം, അല്ലെങ്കിൽ മോൻ കോളേജിൽ പോകുന്നുണ്ട്, കൊച്ച് ഇളയ കൊച്ചെന്ന് പറഞ്ഞാൽ പെൺകൊച്ച് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പുള്ളിക്കാരിയാണെങ്കിലും തൊഴിലുറപ്പിനും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്ന, ഇതൊരെണ്ണവും ഒന്നിനും പോകാണ്ട് പെരയ്ക്കകത്തിരിക്കുക. അവർ പറയുന്ന ഒന്നിനും ഒരു ഉത്സാഹവും ഇല്ല, നമുക്ക് ഒരിടത്തോട്ടും ഒന്നും പോകാൻ തോന്നുന്നില്ല, ആ ശരീരത്തിന് അസുഖമാണോ അതും അല്ല, എപ്പോഴും ക്ഷീണവും തളർച്ചയും കിടക്കണം കിടക്കണം എന്നൊരു തോന്നൽ മാത്രം, നമുക്കൊന്നിനും ഒരു ഉത്സാഹമില്ലാത്തൊരു ഇതാന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞെന്ന് പറഞ്ഞു, ജ്യോത്സ്യനോടൊക്കെ നോക്കിച്ചപ്പം പറഞ്ഞു എന്തോ ആരോ ചെയ്ത്ത് ദോഷമാണ്, വീടിന്റെ ദോഷമാണ്, അതിങ്ങനെ ഹോമം നടത്തിയാലേ മാറുള്ളെന്നും പറഞ്ഞാണ് അവരിങ്ങനെ നടത്തുന്നത്. അയൽവക്കത്തുള്ളവരെ മറ്റു കാര്യങ്ങളും എല്ലാവരെയൊക്കെ വിളിച്ചാ നടത്തുന്നത്. വെച്ചാൽ ഗണപതി ഹോമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പെര പണിയുമ്പോഴും അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിന്.
ഒക്കെ പോകുമ്പോഴുമൊക്കെ കാശുള്ള ഒരു ഗണപതി ഹോമം നടത്തുന്ന നല്ല ചെലവുള്ള കാര്യമാണ്. അപ്പം ഞാൻ ചോദിച്ചു എത്ര രൂപയാകുമെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഏകദേശം 1 രൂപ 1.10 ആകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ, കയ്യിലുണ്ടെങ്കിൽ വേണ്ടിയല്ലേ, ഇല്ലാത്ത കാശ് കടവും മെലയും പണയവും ഒക്കെ മേടിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം കൂടി ഞങ്ങൾ അന്നേരം തിരിച്ചും പോന്നു. അതൊക്കെ കഴിഞ്ഞൊരു 5-6 മാസം കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് തീരെ വയ്യെന്ന് പറഞ്ഞപ്പോൾ അമ്മച്ചീനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അന്ന് ഹോമവും കാര്യങ്ങളൊക്കെ നടന്നിട്ട് കാര്യങ്ങളെല്ലാം ഓക്കെ ആയോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു എൻ്റെ പൊന്ന് ചേച്ചി അതിലും അപ്പുറവാ, ഞങ്ങൾക്ക് ഒരു സമാധാനവും ഇല്ല. ഇപ്പോഴാണ്, നേരത്തെയാണ് വീട്ടിൽ കിടന്ന് തമ്മിത്തല്ലും വഴക്ക് പോലും ഇല്ലായിരുന്നു. ഇപ്പം അന്ന് ആ ഹോമം നടത്തിയത് എൻ്റെ നിർബന്ധമാണെന്നും പറഞ്ഞ് ഇപ്പം അതേ പിടിച്ചാണ് അപ്പനും മകനും കൂടെ അടിയും ബഹളവും തമ്മിത്തല്ലും വഴക്കും. വീട്ടിൽ മദ്യപിക്കുന്ന ഒരു ശീലമൊന്നും ഉള്ളതല്ല. ഇപ്പം എവിടുന്നേലും ആരെങ്കിലും ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതും മേടിച്ച് കുടിച്ചിട്ട് വന്നിട്ടാണ് തമ്മിത്തല്ലും ബഹളവും. മകനാണ് ഇന്നേതുവരെ തുള്ളി കഴിച്ചിട്ടുള്ള ഒരു മകനല്ലെന്ന് പറഞ്ഞു. പക്ഷെ അവനും കഴിഞ്ഞ ദിവസം കഴിച്ചിട്ട് വന്നെന്ന് പറഞ്ഞു. ആകെ കുടുംബത്ത് പ്രശ്നമാണ്. ചേച്ചി വന്നപ്പം കണ്ടപ്പോൾ ഒരു പശുക്കിടാവില്ലായിരുന്നു, അതിനെ വരെ പിടിച്ചു കൊടുത്തു. ഇപ്പം റേഷൻ മേടിക്കുന്നത് ഒരു 2 ഷീറ്റ് കിട്ടുക, അത് കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പനെയും മകനെയും കൂടെ അവരുടെ തിരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. എനിക്ക് ഒക്കെ പിന്നെ ഒരു തൊഴിലുറപ്പിന് പോകാൻ പറ്റുന്നില്ല. ഇതുങ്ങൾ രണ്ടുപേരും കൂടെ എപ്പോഴാ വഴക്കും അടിയും ഇടിയും പിടിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. എന്തോ ഒരു സ്വബോധമില്ലാത്തത് പോണക്ക് വീട്ടിൽ ഒരു സ്വസ്ഥതയില്ല ചേച്ചി, എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാൻ മേലെന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ പുള്ളിക്കാരിയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ 1 ലക്ഷം 1.10 ഒക്കെ മുടക്കാൻ നിങ്ങൾക്ക് കൈ കാശുണ്ടായിരുന്നല്ലോ, 1 രൂപ പോലും മുടക്കണ്ടാത്ത എത്രയോ കാര്യങ്ങൾ ഞാൻ വീഡിയോ രീതിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളുടെ ഒന്നും വീടുകളിൽ കൂടെ വന്ന് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ പറയാനോ എടുക്കാനോ താല്പര്യമില്ല. ചെറിയ ചെറിയ ടിപ്പുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ അതൊക്കെ നിസ്സാരമായിട്ടല്ലേ കളഞ്ഞിരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മറ്റൊന്നുമല്ല, അവനവൻ്റെ ആൾക്കാർ എന്തെങ്കിലും ഒരു വീഡിയോ മറ്റു കാര്യങ്ങളോ ഇട്ട് കഴിയുമ്പം പൊതുവേ ഉള്ളൊരു കാര്യമാണ് കുശുമ്പും കുന്നായ്മയും അസൂയയൊക്കെ കൊണ്ട് ഇതൊന്നും കാണാൻ പോലും മെനക്കെടത്തില്ല. മറ്റുള്ളവരാരെങ്കിലും അതായത് വെറുതെ ഉള്ളവരിട്ട് കഴിഞ്ഞാൽ അത് ആദ്യം മുതൽ അവസാനം വരെ ഇരുന്ന് കണ്ടിരുന്ന് ആസ്വദിക്കാൻ ഭയങ്കര ഉത്സാഹമാണ്. ഇതെങ്ങാനും കണ്ടുപോയി ഞാൻ മറ്റുള്ളവർ ഗുണപ്പെട്ടു പോയെങ്കിലോ എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കിയാലാത്ത ഏറ്റവും അധികം അസൂയുള്ള അവനവൻ്റെ ആൾക്കാർക്ക് തന്നെയാണ് ഞാൻ പുള്ളിക്കാരോട് പറഞ്ഞു. എൻ്റെ ചേച്ചി അങ്ങനെയൊന്നും അല്ല ചേച്ചി, അപ്പം ചേച്ചി ഇത് ഇനിയും ചെയ്യുന്നില്ല, എടുക്കുന്നില്ല, വല്യച്ഛൻ ചെയ്തിട്ടുണ്ട്, ചേച്ചി ഇത്രയും പഠിച്ചു വെച്ചിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ലായിരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ വീഡിയോയുടെ കാര്യമാണ് പറഞ്ഞുള്ളെന്നും പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് പോകാൻ നേരത്തെ എൻ്റെ കയ്യിൽ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് എന്താ ചേച്ചി ഒന്നും എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ കൂട്ടിപ്പിടിച്ച കൈക്കകത്തോട്ട് ഞാൻ എന്താ പറഞ്ഞു, ഒരു ശകലം ഒത്തിരി ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഒരാഴ്ചത്തെ റേഷൻ മേടിക്കാൻ പോലും ഉണ്ടോയെന്ന് അറിയില്ല, ഒരു വണ്ടിക്കൂലി പോകണൊക്കെ ഞാൻ പൈസ എന്നുവെച്ചാൽ ചില്ലറ കാശാ കൊടുത്തിട്ടുള്ളൂ, നമ്മൾ കൊടുക്കാത്ത കൊടുത്തെന്ന് പറയുന്നത് കൊള്ളത്തില്ലല്ലോ. അവരും ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്നതാ, അതുകൊണ്ട് ഞാൻ അതാണ് ആളെയും പേരെയൊന്നും പറയാത്തത്, കൊടുക്കാനേ കഴിഞ്ഞുള്ളൂ. എന്നിട്ട് ഞാൻ വഴി വരെ ചെന്ന് വെച്ചിട്ട് അവരെ കയറ്റി വിടാൻ നേരത്തെ ഇത്രയും മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ പറഞ്ഞേ, നിങ്ങളുടെ അപ്പനും അമ്മയും മരിച്ചപ്പോഴത്തെ ആ ഫോട്ടോ, അല്ലെ അവർ ജീവിച്ചിരുന്നപ്പോൾ എടുത്തു വെച്ച ഫോട്ടോ നിങ്ങളുടെ മെയിൻ ഡോറ്, അതായത് നമ്മളൊരു വീടിൻ്റെ പോർഷൻ, അതായത് മെയിൻ ഡോർ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങോട്ടാണോ വീടിൻ്റെ ദർശനം, മിക്കവാറും ഭൂരിപക്ഷവും വീടിൻ്റെ ദർശനം കിഴക്കോട്ടാ, ശരിയല്ലേ? എന്ന് വെച്ചാൽ സൂര്യഭഗവാൻ ഉദിച്ചുയരുന്ന ആ ഭാഗത്തേക്ക് ദർശനം. അപ്പോൾ അതിൻ്റെ ആ മെയിൻ ഡോറ് നമ്മൾ തുറന്നു ചെല്ലുന്ന ആ ഹാളിൻ്റെ നേരെ ഭിത്തിയെ തന്നെയാണ് അച്ഛൻ്റെ അമ്മയുടെ മരിച്ചു പോയ ഫോട്ടോ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുണ്ട്. നമ്മൾ എങ്ങോട്ടേലും യാത്ര കഴിഞ്ഞ് പോയിട്ട് തിരിച്ച് കയറി വരുമ്പോഴേ ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ അകത്ത് മെയിൻ not ചെയ്ത് വെച്ചെന്ന് പറയാം. ഇവർക്ക് ആകപ്പാടെ 3 ബെഡ്റൂമാണ്. അപ്പോൾ ഈ 3 ബെഡ്റൂമിൻ്റെ ദർശനം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ നേരെ ഹാളായിട്ട് അപ്പുറേ സൈഡിനും ഇപ്പുറേ സൈഡിനും ഓരോ ബെഡ്റൂം, ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂമും കിച്ചൻ്റെ പോർഷനുമാണ് കിടക്കുന്നത്. അപ്പോൾ ഈ 3 ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയാലും കിച്ചണിൽ നിന്ന് ഇറങ്ങിയാലും ഈ നോട്ടം വരും കറക്റ്റ് ഈ ഭിത്തിയിലോട്ട് ഇവരുടെ രണ്ടുപേരുടെയും നേരെയാണ് വരുന്നത്. ഞാൻ അന്നേരേ മനസ്സിലോർത്തു, ഒരു കാര്യത്തിന് ഇവർ പോയാലും എടുത്താലും ഇവർക്ക് കൊണപ്പെടാൻ പോകുന്നില്ലെന്നുള്ളത്. കാരണം ഇവർക്ക് ഈ പ്രശ്നം തുടങ്ങിയിട്ടൊരു 1.5 വർഷം അടുത്തായതേ ഉള്ളെന്ന് പറഞ്ഞു. ഇത്രയും വലിയ പ്രശ്നം, അതിനു മുമ്പ് പ്രശ്നങ്ങളുണ്ടായിരുന്നു, എങ്കിലും ജോലിക്കും കാര്യത്തിനും പോകുന്നതിന് ഒരു തടസ്സവും ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. ആദ്യമേ അമ്മയാ മരിച്ചത്. അമ്മ മരിച്ചിട്ട് 7 വർഷം കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ മരിച്ചിട്ട് ഒരു 2 വർഷമൊക്കെ ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ അച്ഛനും കൂടെ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വലിയ രൂക്ഷമായ പ്രശ്നം വരുന്നത്. അങ്ങനെയാണ് ഇപ്പം നിങ്ങൾ വന്നുവെച്ചിട്ട് എൻ്റെ അടുക്കെ ചോദിക്കും, എൻ്റെ പൊന്നു ചേച്ചി, നമ്മൾ ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ ഇന്ദിരാഗാന്ധി, മഹാത്മാഗാന്ധി, രാജീവ് ഗാന്ധി ഇങ്ങനെയുള്ളവരുടെയൊക്കെ മരണപ്പെട്ടവരുടെ ഫോട്ടോയല്ലേ ആദ്യമേ തന്നെ ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. ഒരു സ്കൂളിൽ ചെന്നാൽ പോലും ഫ്രണ്ടിൽ ഇങ്ങനെയുള്ള പ്രമുഖ വ്യക്തികളുടേതല്ലേ വെച്ചേക്കുന്നതെന്ന് ചോദിക്കും. ഇങ്ങേയറ്റം നമ്മുടെ ഉഴവൂർ സ്കൂളിൽ ചെന്ന അബ്ദുൽ കലാമിൻ്റെ വെച്ചേക്കുന്നത്, ഇതുവരെയും വെച്ചേക്കുന്ന, അവർക്കൊന്നും കുഴപ്പമില്ലെന്ന്. അതുകൊണ്ട് അങ്ങനെയുള്ള ചോദ്യം ഇങ്ങോട്ട് വേണ്ട. സ്ഥാപനങ്ങൾ വേറെ, വീട് നമ്മൾ താമസിക്കുന്ന വീട് വേറെ. അപ്പൊ രണ്ടും രണ്ടായിട്ട് മാത്രമേ കണക്കൂട്ടൂ, അല്ലാതെ ഒന്നായിട്ട് കണക്ക് കൂട്ടരുത്. നമ്മൾ എവിടെ ചെന്ന് ഒരു സ്ഥാപനത്തിൽ ചെന്നാൽ അത് നമ്മുടെ വീടായിട്ടൊന്നും കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. അല്ലെ നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അത് നമ്മുടെ വീടായിട്ട് കണക്ക് കൂട്ടേണ്ടത്. നമ്മുടെ വീടാണ് നമ്മുടെ വീട്. വാടകയ്ക്ക് കിടന്നാൽ അതാ നമ്മുടെ വീട്. ആ വീട്ടിലെ കാര്യം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി കേട്ടോ. അപ്പൊ അതാണ് ഞാൻ ആദ്യമേ തന്നെ ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞു തന്നെ. അപ്പൊ ഇവരൊക്കെ എവിടെ നീ 3 മുറിയിൽ നിന്നും അടുക്കളയിൽ നിന്ന് നോക്കിയാലും ഈ ഫോട്ടോയിലോട്ടാണ് ഇവരുടെ ദർശനം വരുന്നത്. അതാണ് ആ വീടിന്റെ പ്രശ്നം. ഞാൻ അവരോട് ആ വഴി ചെന്നപ്പം പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ വീട്ടിൽ ചെന്ന് കയറി കതക് തുറക്കുന്ന ഉടനെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഏതെങ്കിലും, അതായത് ഒഴിവായിട്ട് ഈ നേരെ ദർശനം വരുന്ന ഫ്രണ്ടില് നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോഴും അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴും നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ വാതിൽ ഇങ്ങോട്ട് തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴും കാണുന്ന ദർശനത്തിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാ നമ്മുടെ അപ്പനും അമ്മയും. ഇനി അങ്ങേയറ്റം ഇനിയിപ്പം നമ്മുടെ മക്കൾ ഒരാൾ പോയാൽ പോലും ഞാൻ സഹിതം ഈ കാണുന്ന രീതിയിൽ ഈ മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോ വായിക്കരുത്.
നമുക്കൊരിക്കലും മേൽഗതി ഉണ്ടാകത്തില്ല. അത് ഉറപ്പ് കാര്യമാണ്. ഇപ്പം നിങ്ങൾ ചോദിക്കും, സാമ്പത്തികമുള്ളവർക്ക് സാമ്പത്തികത്തിന്റെ എല്ലാം മറ്റു രീതിയിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. ഇത് സത്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം നിങ്ങൾ ആ ഫോട്ടോ എടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നിങ്ങൾ ഈ ദർശനം കിട്ടത്തക്ക രീതിയിൽ നിങ്ങൾ ഫോട്ടോ കളയാനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അവനവൻ്റെ അപ്പൻ്റെ അമ്മേനെ ഫോട്ടോയാ കളയാൻ ഞാൻ ഒരിക്കലും പറയത്തില്ല. നിങ്ങളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ച് നോക്കിക്കേ, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവും. ഇത് മാറ്റി വെച്ചിട്ടൊരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി എന്നെ വിളിച്ചു, എൻ്റെ പൊന്ന് ചേച്ചി, ഞങ്ങൾ അത്രയും കാശന്ന് വെറുതെ കളഞ്ഞതാ. ഒരു കുടുംബത്തെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഒന്ന് സോൾവായി. മോൻ കോളേജിൽ പോകാൻ തുടങ്ങി, ചേട്ടൻ പണിക്ക് പോകാൻ തുടങ്ങി. ഞങ്ങൾ ഫോട്ടോയൊന്നും എടുത്തൊന്നും മാറ്റി കളഞ്ഞൊന്നുമില്ല. ബെഡ്റൂമിൻ്റെ ഒരു സൈഡ് ഭിത്തിയിലായിട്ട് മാറ്റി വെച്ച് രണ്ടും രണ്ടിടത്തായിട്ട് ഈ ഫോട്ടോ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാനങ്ങനെ പ്രത്യേകം ഞാൻ പറഞ്ഞിരുന്നു, രണ്ടുപേരുടെയും കൂടെ ഫോട്ടോ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വെക്കരുത്, ഇത് ഇച്ചിരി അകറ്റിയും മാറ്റിയും വെച്ചേക്കണം. കാരണം എന്താണെന്നറിയാമോ? കാരണമേ, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴേ ഈ അടിയും പിടിയും ഇടിയും കേസ് കിട്ടും. ഇവരങ്ങോട്ട് മൺമറഞ്ഞു പോയപ്പോഴും ഈ ഭിത്തി സൈഡിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം വേണ്ട. ഞാനതൊരു തമാശയ്ക്ക് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ഇപ്പോഴും നിങ്ങളുടെ അടുക്കലും തമാശയ്ക്ക് പറയുന്ന എങ്കിൽ പോലും ഇങ്ങനെ നിങ്ങളുടെ ആരുടെയെങ്കിലും മെയിൻ ഹാളിൽ നോട്ടം കിട്ടുന്നിടത്തുണ്ടെങ്കിൽ എടുത്തൊന്ന് മാറ്റിയേക്കണം. എൻ്റെ ഇവിടുത്തെ പുള്ളിയുടെ അമ്മയുടെ ഫോട്ടോ ഇതുപോലെ മെയിൻ ഹാളിൻ്റെ ഭിത്തിയിലായിരുന്നു ഇരുന്നിരുന്നത്. അതിന് ചെറിയ ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് പുള്ളിയുടെ പിന്നെ സഹോദരങ്ങൾക്കൊക്കെ അറിയുകയും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എൻ്റെ വീട്ടിൽ വരുന്നവർക്കും അറിയാവുന്ന കാര്യം. ആ ഫോട്ടോ എടുത്ത് ഞങ്ങൾ ആ സ്ഥലം മാറ്റിക്കഴിഞ്ഞ പിന്നെയാണ് ഇവിടെ ഒരു സ്വസ്ഥത സമാധാനമായത്. അത് ഞാൻ പറയുമ്പം പുള്ളി സമ്മതിക്കുകയില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല പുള്ളിക്ക് അങ്ങനത്തെ വിശ്വാസവും കാര്യങ്ങളും. അവസാനം പുള്ളിക്ക് അനുഭവപ്പെട്ടിട്ടാണ് പുള്ളി അതെടുത്തൊന്ന് മാറ്റി വെച്ചത്. അതോടുകൂടി ഇവിടെയും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എടുത്തൊന്ന് അവിടെ ഇരിക്കുന്ന സാധനം തൊട്ടിപ്പുറത്തോട്ടൊന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പം തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ എന്നത്തെയും പോലെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, okay.